കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട്.
എനിക്ക് എത്ര രൂപ ചേട്ടൻ മേടിച്ചു? രണ്ടര ലക്ഷം രൂപ മേടിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എപ്പ തരുമെന്ന് ചേട്ടൻ ഈ പറയുന്നത്?
Renu Sudhi എന്ന് പറയുന്നത് ദിനം പ്രതി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കോണ്ടന്റ് ആണ്. അത് ആ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭ കണ്ടിട്ടോ അല്ലെങ്കിൽ ക്യാരക്ടർ കണ്ടിട്ടോ അല്ല, അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ റിയൽ ലൈഫിൽ നടക്കാത്ത പല കാര്യങ്ങളും റിയൽ ലൈഫിലേക്ക് കുത്തി തിരികെ കയറ്റി കുറച്ച് മസാലയോടെ കയറ്റി ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പം അതിനകത്ത് എന്തെങ്കിലും ഫേക്ക്നെസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കുത്തിപ്പൊക്കി ആൾക്കാർ കൊണ്ടുവരും. അപ്പോൾ അത് നമ്മളെ പോലുള്ള എടുത്തു വെച്ച് അത് വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ അണ്ടർസ്റ്റാൻഡ് എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ ഞങ്ങളെ പോലുള്ള ആൾക്കാരും കാണും. അതെന്തായാലും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ ഞാനിപ്പോ ഈ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുമ്പ് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങുകൾ ഒരു ക്വാളിറ്റിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത തെമ്മാടികളെ കൊണ്ടുവന്ന് ചെയ്യിച്ചു എന്ന് ഞാൻ പറയും. വീഡിയോ കാണുന്നവർ മൊത്തമായിട്ട് കാണുക, വിത്ത് പ്രൂഫായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്നത്. രണ്ട് വർഷം മുമ്പ് സുധിച്ചേട്ടന്റെ മരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കലാഭവൻ മണിക്ക് ശേഷം രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിങ്ങലുണ്ടാക്കിയ ഒരു കലാകാരന്റെ മരണം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊല്ലം സുധിയുടേതാണെന്ന് എനിക്ക് കണ്ണടച്ച് തന്നെ പറയാൻ സാധിക്കും. ആ ഒരു വ്യക്തി ഹിന്ദു സമുദായത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്, ഹിന്ദു സമുദായത്തിൽ വളർന്നൊരു വ്യക്തിയാണ്. പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഒരു മരണാനന്തര ചടങ്ങിലേക്ക് എത്തിയപ്പോഴത്തേക്കിന് ഒരു ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പള്ളി ചടങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എനിക്ക് പെട്ടെന്ന് ഒരു അത്ഭുതം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം സുധിച്ചേട്ടന്റെ വീട് എൻ്റെ വീട്ടിനടുത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ പോലും തികച്ചില്ല. ഞങ്ങൾ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് കുറച്ച് നാൾ അദ്ദേഹം ഇവിടെ നിന്ന് മാറി കോട്ടയത്തേക്ക് താമസം മാറി, പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനൊരു ചടങ്ങായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ചിലപ്പം മതം മാറിയതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയേക്കാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു ചടങ്ങ് അസംബിൾ ചെയ്തിട്ടുണ്ട്. ആ അസംബിൾ ചെയ്ത അല്ലെങ്കിൽ ആ നടത്തിയവർ എന്ത് ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന് അതുപോലൊരു ചടങ്ങ് നടത്താനായിട്ട്, അതും അതുപോലെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടുള്ള ഒരു കലാകാരനെ അതുപോലൊരു ചടങ്ങ് നടത്താനായിട്ട് എന്ത് ക്വാളിറ്റിയാണ് അവർക്കുള്ളത്? അത് ഒരിക്കലും ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ചടങ്ങിനെ അല്ല അങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്. ആ ക്വാളിറ്റി ഇല്ലാത്തവന്മാരെ, ആ തന്ത ഇല്ലാത്തവന്മാരെ കൊണ്ടുവന്ന് ചെയ്യാനിടയുണ്ടായ സാഹചര്യം എന്താണ്? ഈ വീഡിയോ രേണു കാണുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ഒപ്പീനിയൻ പറഞ്ഞേ പറ്റൂ. കാരണം നിങ്ങൾ കാണിച്ചത് ഏറ്റവും വലിയൊരു മണ്ടത്തരോ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു തെറ്റുമാണ് കാണിച്ചിരിക്കുന്നത്. വ്യക്തമാക്കി ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ദാണ്ടെ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി, ഈ ചടങ്ങ് അല്ല കണ്ടവർക്കറിയായിരിക്കും, ദാ ഈ നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഈ ചടങ്ങുകൾക്കിടയിൽ ഇവരുടെ കൂടെ നിന്നതും ഇവരുടെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതും. ഇത്തിരി കൂടെ വ്യക്തമാക്കാനായിട്ട് ആ ചടങ്ങിന്റെ രണ്ട് വീഡിയോ ക്ലിപ്പ് ഞാനൊന്ന് കാണിക്കാം, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ,
ദുഃഖ സാന്ദ്രമായിരിക്കുന്ന ഈ വേളയിൽ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല.
അവിടെ ആ കുരിശിന്റെ ബാക്കിൽ നിൽക്കുന്ന വെള്ള ഇട്ട ആള്, ഓക്കെ, ആളുടെ പേരാണ് സന്തോഷ്.
പ്രാർത്ഥിക്കുന്നു. ചുരുങ്ങിയ കാലം കൊണ്ടാണ്.
ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് കാണിച്ചു തരാം.
കാണാനെത്തുന്നത്. വാകത്താനം ഞാലിയക്കുഴി സെന്റ് മാത്യൂസ് പാരിഷ് ഓഡിറ്റോറിയത്തിലെ പൊതുദർശനത്തിന് ശേഷം തോട്ടയ്ക്കാട് റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സുധിഷ ധർമ്മ നൽകും കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും. സുധിഷ, സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴും ഇപ്പോഴും അണമുറിയാത്ത രീതിയിൽ അവിടേക്ക് ആളുകൾ എത്തുന്നുണ്ട്, പ്രിയ സുധിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി.
ഇത് രണ്ടു വർഷം മുമ്പ് സകല ന്യൂസ് ചാനലിലും വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അതുപോലെ ഈ കർമ്മം നടത്തുന്ന ആൾക്കാരെയും പ്രോപ്പറായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഈ കാണിച്ചവർ ഒരു ദൈവത്തിന്റെ വിളി കിട്ടി ബിഷപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛൻ എന്ന രീതിയിലേക്ക് വന്ന ആൾക്കാരാണോ? തികച്ചുമല്ല എന്ന് തന്നെ ഇവിടെ ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. കാരണം ആ നിൽക്കുന്ന വ്യക്തി, അതായത് സന്തോഷ് പി ചാക്കോ, അതാണ് അവിടെ നിൽക്കുന്ന ആള്. ആ വ്യക്തി ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാ. സ്വന്തമായിട്ടൊരു സഭയുണ്ടാക്കി ആ സഭയുടെ ബിഷപ്പായിട്ട് ചമഞ്ഞ് മുകളിലേക്ക് ഇരിക്കുന്നു. അപ്പൊ അയാളെ കുറിച്ച് സുധിയുടെ വൈഫ് ഒരു കാര്യം പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് ആദ്യം കണ്ടു നോക്ക്.
ആണ്. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാനിപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി I ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി I Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
അയ്യോ, സന്തോഷ് തിരുമേനിക്ക് എത്ര നല്ല പ്രൊമോഷൻ ആയില്ലേ കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ സന്തോഷം. സന്തോഷ് തിരുമേനി അങ്ങനെയൊക്കെ പാവപ്പെട്ടവരെ സഹായിക്കുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കിനില്ലേ കാണുന്ന ആൾക്കാർക്കൊക്കെ വലിയ സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കും. എന്നാൽ ഈ സന്തോഷ് തിരുമേനി ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ദാ ഈ ഫോട്ടോ കണ്ടോ? വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള, അറസ്റ്റ് വാറണ്ട് ഇട്ട റിമാൻഡിൽ പോയ ഒരു വ്യക്തി, അതായത് തൊഴിൽ തട്ടിപ്പ്, കള്ളത്തരം, പൈസ മേടിക്കുക തുടങ്ങിയ അയാൾക്കില്ലാത്ത ഫ്രോഡ് പരിപാടികൾ ഒന്നുമില്ല. സ്വന്തമായിട്ടൊരു സഭയുണ്ടാക്കി ആ സഭയുടെ ബിഷപ്പാണെന്നും കയറി ചമഞ്ഞിരിക്കുന്നത്. എന്നിട്ട് വന്ന് ഇതുപോലുള്ള സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങുകൾ വരെ നടത്തി കൊടുക്കുന്നു. ഒന്നാലോചിച്ച് നോക്കുക, ഇയാളെ പറ്റിയിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് കാണിക്കാം. ദാ ഒന്ന്, സ്വന്തം സ്വന്തമായി സഭയുണ്ടാക്കി തൊഴിൽ തട്ടിപ്പുകാരൻ പിടിയിൽ കോട്ടയത്ത്. സംഭവം തൊഴിൽ തട്ടിപ്പെന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക്, ന്യൂസ് ഫുള്ളുണ്ട്, അമേരിക്കയിലേക്ക് ആളിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു രണ്ടര ലക്ഷം രൂപ വാങ്ങിയിട്ടുള്ളത്. അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, ഞാൻ അതിന് ഇതിനകത്ത് കാണിച്ചു തരാം. ഓക്കെ, അടുത്തതാണ്ട് ബിഷപ്പിനെ കബളിപ്പിച്ച കേസിൽ പാസ്റ്റർക്ക് അറസ്റ്റ് വാറണ്ട്. അതൊരു പത്ത് ലക്ഷം രൂപ ഒരു ബിഷപ്പിനെ കബളിപ്പിച്ച് ഇയാൾ പാസ്റ്ററാണെന്ന് പറഞ്ഞ് മേടിച്ച്, അതിന്റെ ഡേറ്റ് സഹിതമാണ് ആ ന്യൂസിനെ ഞാനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് ആംഗ്ലിക്കൻ സഭ ബിഷപ്പിനെ പാസ്റ്റർ കബളിപ്പിച്ചെന്ന് പരാതി. ഇത് സെയിം സാധനം തന്നെ, പാസ്റ്റർ ചമഞ്ഞ് ബിഷപ്പിൽ നിന്നും പത്തര ലക്ഷം തട്ടിയെടുത്ത്, സെയിം സംഭവം. ഓക്കെ, അടുത്തതാണ്ട് ബിഷപ്പിൽ നിന്നും പാസ്റ്റർ ചമഞ്ഞ് പത്തര ലക്ഷം രൂപ തട്ടിയെടുത്ത്. ഇത് അടുത്തത്. ഇതെല്ലാം മറ്റേ നമ്മുടെ പത്രങ്ങളിൽ വരുന്നിട്ടുള്ള കട്ടിങ്സിന്റെ കാര്യങ്ങളൊക്കെയാണ്. ഇനി ആദ്യം നമ്മൾ കാണിച്ച ആ ഒരു അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്തിട്ടുള്ള അതിന്റെ ന്യൂസ് ആദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ വീഡിയോ കാണിക്കാം. അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കുറിച്ചി സ്വദേശിയിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയോളം തട്ടിയെടുത്ത മണിമല സ്വദേശി ബിഷപ്പ് ചിങ്ങവനം പോലീസിന്റെ പിടിയിൽ. കോട്ടയം അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കുറിച്ചി സ്വദേശിയിൽ നിന്നും രണ്ടര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ മണിമല സ്വദേശി ബിഷപ്പ് പോലീസ് പിടിയിൽ. മണിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവാഞ്ചലിക്കൽ ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പ് മണിമല സ്വദേശി സന്തോഷ് പി ചാക്കോയാണ് Chingavanam station house officer inspector V S അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുൻപ് മുമ്പ് മറ്റൊരു സഭയിൽ വൈദികനായിരുന്ന വൈദിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിലെ കോട്ടയം കുറിച്ചി സ്വദേശിയിൽ നിന്ന് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇയാൾ രണ്ടര ലക്ഷത്തോളം രൂപ വാങ്ങിയെടുത്തു. ഈ പണം തിരികെ ലഭിക്കുകയോ അമേരിക്കൻ വിസ ലഭിക്കുകയോ ചെയ്യാതെ വന്നതോടെ കുറിച്ചി സ്വദേശി പരാതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ പരാതി നൽകിയിട്ടും ഇയാളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസം മറ്റൊരു ഫോൺ നമ്പറിൽ നിന്നും പരാതിയിൽ സന്തോഷ് ചാക്കോയെ ഫോണിൽ ബന്ധപ്പെട്ടു. ഇതനുസരിച്ച് സന്തോഷ് പി ചാക്കോ കുറിച്ചി ഭാഗത്ത് എത്തി. ഈ സമയം സന്തോഷിനെ Chingavanam station house officer inspector V S അനിൽകുമാറിന്റെയും S I വിഷ്ണുവിന്റെയും നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ സമാന രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പോലീസ് പറയുന്നത് മണിമല, ചങ്ങനാശ്ശേരി, ചിങ്ങവനം, മണർകാട്, തൃശൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ പരാതി നിലവിലുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അപ്പൊ ഇതുപോലൊരു ഭൂലോക ഫ്രോഡായിട്ടുള്ള ഒരു പ്രതി, ഈ പ്രതിയാണ് വന്നു നിന്നിട്ട് ഈ സുധിച്ചേട്ടന്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു പോയതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പൊ എന്ത് എന്ത് ക്വാളിറ്റിയാണ് ഇവർ കാണിക്കുന്നതെന്ന്, ഇവർ ഇവരുടെ ജീവിതത്തിൽ ഇപ്പൊ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെന്ന്. ഒരു സ്വന്തമായിട്ടൊരു സഭ ഉണ്ടാക്കുന്ന ആ സഭയുടെ ബിഷപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് ജനങ്ങളെ പിടിച്ച് കയറ്റി ഇരുത്തി അങ്ങ് പറ്റിക്കുന്നത്. അപ്പൊ പറ്റി ഉണ്ടാക്കി അങ്ങ് തീർന്നു പോകാനായിട്ട് കുറെ എണ്ണം കയറി അങ്ങ് നിന്നും കൊടുക്കുന്നത്. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണല്ലോ. ദൈവം എന്ന് പറഞ്ഞ അന്ധമായ വിശ്വാസം കാണിക്കരുത്. ഒരു കല്ലോ മണ്ണോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പുറകെ എന്തെങ്കിലും ഉണ്ടെന്നും പറഞ്ഞ് പോയി നിൽക്കല്ല്. കല്ലിനെ കല്ലായിട്ടും മണ്ണിനെ മണ്ണായിട്ടും കാണാനായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള കണ്ടില്ലേ, എന്നിട്ട് എന്നിട്ട് ഈ ഫേക്ക് ഫ്രോഡിന്, ഈ ഫ്രോഡിന്റെ വാർത്തകളൊക്കെ അവിടെ വരുന്നതാ. എന്നിട്ട് ഈ ഫ്രോഡിന് അവിടെ ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ലേ? അയ്യോ ഞങ്ങളുടെ നമ്പൂതിരി എന്തോ തിരുമേനിയാ, അയ്യ നല്ല സൂപ്പർ തിരുമേനിയായിപ്പോയി. എന്തായാലും ഈ തിരുമേനിയുടെ ആ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. ഈ രണ്ടര ലക്ഷം രൂപ മേടിച്ച് അവരെ പിടിച്ചിരുത്തി കുടയുന്നുണ്ട്. അതൊന്ന് കണ്ടു പോകും നിങ്ങൾ.
കുറിച്ചിലുള്ള ജോർജിനെ കുറിച്ചിലുള്ള അബിൻ ഗോപിയെ പറ്റിച്ച് ഞാൻ രണ്ടര ലക്ഷം രൂപ കൈപ്പറ്റി കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറയണം വീഡിയോ.
ഞാൻ പറ്റിച്ചെന്ന് പറയുക, രണ്ട് ലക്ഷം രൂപ വാങ്ങുന്നു പറയും, അത് തിരിച്ചു തരാമെന്ന് പറയും. ഞാൻ പോകുന്നു, അത് പറ്റിച്ച് നിങ്ങളുടെ പൈസ തരാം എനിക്ക്. ഞാൻ പറയും
ആറ് പൈസ തരും. നിങ്ങൾ എവിടെ ചേട്ടൻ ഇവിടുന്ന് പോയി ചേട്ടൻ പൈസ തരുന്നില്ല എനിക്കറിയാം.
അതിനെ അർജുനെ അർജുനെ എനിക്ക് നാളെ മൂന്ന് സമയം പ്രാർത്ഥന എന്നോട് നിൽക്കാൻ
അതിനാണ് ചേട്ടൻ എന്നെ ലോക്കാക്കിയത്. നടക്കത്തില്ല, പറ്റത്തില്ല ചേട്ടാ.
ചേട്ടാ, ചേട്ടൻ ഞങ്ങൾ ചേട്ടൻ ഞങ്ങളുടെ രണ്ടര ലക്ഷം രൂപ മേടിച്ചില്ലേ?
നിങ്ങളുടെ പൈസ അങ്ങനെ നിങ്ങളുടെ പൈസ നിങ്ങളുടെ പൈസ നിങ്ങളുടെ പൈസ പൈസ തരാം.
ചേട്ടൻ ഞങ്ങളുടെ കാശ് മേടിച്ചില്ലേ? അതെങ്ങ എവിടെ നിന്ന് മേടിച്ചു? എത്ര രൂപ ചേട്ടൻ മേടിച്ചു?
തരാം.
രണ്ടര ലക്ഷം രൂപ മേടിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എപ്പ തരുമെന്ന് ചേട്ടൻ ഈ പറയുന്നത്?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം തരാം. നിങ്ങളോട്
അത് നട- ചേട്ടൻ തരത്തില്ല.
എനിക്ക് ഒരു ദിവസം സമയം.
ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു? എത്ര പേരെ പറ്റി? ഇപ്പൊ തൃശ്ശൂരുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം എല്ലാം പറ്റിച്ചില്ലേ ചേട്ടൻ?
ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളൊന്നും ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഇതൊന്നും ശരിയല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രേണുവിനുണ്ട്. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങ് ഇതുപോലുള്ള ഒരു ഭൂലോക ഫ്രോഡിനെ കൊണ്ടാണ് നിങ്ങൾ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അത് മറക്കത്തില്ല ആരും, കാണുന്നവരും ആരും മറക്കത്തില്ല. ഇത് തെറ്റാണെന്ന് നിങ്ങളൊന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പറയാം.